SreePadmanabham Namami.
ജ്യേഷ്ഠ,
ഭരത, പ്രിയ സഹോദര, നീ പറയുന്നത് തികച്ചും സത്യമാണ്. പക്ഷേ പിതാവിനോട് കൽപ്പിച്ചത് 14 വർഷം വനത്തിൽ താമസിച്ചതിനു ശേഷമേ അയോധ്യയിലേക്ക് മടങ്ങാവൂ എന്നാണ്. നിനക്ക് രാജ്യവും എനിക്ക് വനവുമാണ് പിതാവ് വിധിച്ചത്. അച്ഛൻ്റെ വാക്കുകൾ സഫലമാകണം. അതിന് നീ അയോധ്യ വാഴണം. ഞാൻ ദണ്ഡകാരണ്യം വാണുകൊള്ളാം.
ജ്യേഷ്ഠ, പിതാവ് മൂഢബുദ്ധിയും സ്ത്രീക്ക് വഴങ്ങുന്നവനുമായതുകൊണ്ടാണ് അങ്ങനൊരു വാഗ്ദാനം നൽകിയത്. അങ്ങത് ഗൗരവത്തോടെ കാണേണ്ടതില്ല.
തെറ്റ്. നീ പറയുന്നത് തെറ്റാണ് ഭരത. പിതാവ് തൻ്റെ സത്യം പാലിക്കുകയായിരുന്നു. ദൃഢവ്രതരായ പുരുഷന്മാർ അസത്യത്തെ നരകത്തെക്കാൾ ഭയപ്പെടുന്നു. ഞാനും അതുതന്നെയാണ് ചെയ്യുന്നത്. പിതാവിന് നൽകിയ സത്യം പാലിക്കുന്നു.
അങ്ങയുടെ നിശ്ചയം അതാണെങ്കിൽ ഞാൻ മറ്റൊരു നിശ്ചയം അറിയിക്കുന്നു. 14 സംവത്സരം ജടാവൽക്കലങ്ങൾ ധരിച്ച് ഞാനും കാട്ടിൽ വസിക്കുന്നതാണ്. അങ്ങതിനനുവദിക്കുന്നില്ല എങ്കിൽ അന്നപാനാദികൾ ഉപേക്ഷിച്ച് ഞാൻ പ്രാണൻ വെടിയും.
ഗുരു, എല്ലാം അറിയുന്ന ദിവ്യനാണങ്ങ്. കുമാരനുമായി സംസാരിച്ച് അവന്റെ ആശങ്കകൾ അകറ്റൂ.
തീർച്ചയായും രാമ, നാം ഭരതകുമാരനോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. അങ്ങും ലക്ഷ്മണനും പോയി മന്ദാകിനിയിൽ ജലാഞ്ജലി അർപ്പിച്ച് പിതാവിന് പിണ്ടമൂട്ടിയാലും.
അതേ ഗുരുദേവ, അങ്ങനെ ചെയ്യാം.
മന്ദാകിനിയിലിറങ്ങിക്കുളിച്ചവർ മന്ദേതരമുദകക്രിയയും ചെയ്താർ. പിണ്ഡം മധുസഹിതേങ്കുദീ സൽഫല പിണ്യാക നിർമ്മിതാന്നം കൊണ്ടുവച്ചിതു. യാതൊരന്നം താൻ ഭുജിക്കുന്നതുമതു സാദരം നൽക പിതൃക്കൾക്കുമെന്നല്ലോ. വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്തതിഖേദേന പിണ്ഡദാനാനന്തരം തഥാ സ്നാനം കഴിച്ചു പുണ്യാഹവും സ്നാനാദനന്തരം പ്രാപിച്ചിതാശ്രമം.
കുമാര ഭരത, വരൂ. കുമാരനോട് ചിലത് പറയാനുണ്ട്, വരൂ. കുമാര, നാം പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഇത് ദേവകാര്യമാണ്, രഹസ്യവുമാണ്.
പറഞ്ഞാലും ഗുരുദേവ.
അതിവിശിഷ്ടമായൊരു സത്യം നാം കുമാരനെ അറിയിക്കാൻ പോവുകയാണ്.
പറഞ്ഞാലും ഗുരു.
അങ്ങയുടെ ജ്യേഷ്ഠഭ്രാതാവ് രാമൻ വിശിഷ്ടമായ ഒരു ദേവകാര്യത്തിനു വേണ്ടി പിറവിയെടുത്ത സാക്ഷാൽ നാരായണനാണ്. രാവണാദികളായ രാക്ഷസന്മാരാൽ പരിപീഡിതയായ ഭൂമിദേവി ഋഷികുലത്തോടൊപ്പം ചെന്ന് ഭഗവാൻ നാരായണനെ അഭയം പ്രാപിച്ചു. അന്ന് ഭഗവാൻ ഭൂമിദേവിക്ക് കൊടുത്ത വാഗ്ദാനമനുസരിച്ച് ദശരഥപുത്രനായ രാമനായി അദ്ദേഹം അവതരിക്കുകയായിരുന്നു. സീതാദേവി സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ്. ആദിശേഷനാണ് ലക്ഷ്മണനായി പിറവിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ശ്രീരാമചന്ദ്രന്റെ ഈ വനവാസം ശാപമല്ല, ജന്മദൗത്യ നിർവഹണത്തിനുള്ള ഒരു നിമിത്തം മാത്രമാണ്. കൈകേയി പോലും ഈ ദേവകാര്യം നടപ്പാക്കുവാനുള്ള ഒരു ഉപകരണം മാത്രമായിരുന്നു. രാവണനെ നിഗ്രഹിച്ചിട്ടേ രാമന് മടങ്ങാനാവൂ കുമാര.
ഗുരു, ഇപ്പോ എനിക്ക് സമാധാനമായി. 14 സംവത്സരം പൂർത്തിയാകുന്നതിന് മുമ്പ് രാമജ്യേഷ്ഠൻ മടങ്ങി വരണമെന്ന് ഇനി ഞാൻ ആവശ്യപ്പെടുകയില്ല. പക്ഷേ അയോധ്യയുടെ സിംഹാസനവും രാജാധികാരവും ഈ 14 വർഷവും അനാഥമായി തന്നെ കിടക്കും. ശ്രീരാമജ്യേഷ്ഠൻ എന്നാണോ മടങ്ങി വരുന്നത് അന്ന് മാത്രമേ അയോധ്യയ്ക്കൊരു രാജാവുണ്ടാവൂ.
കുമാരന്റെ തീരുമാനത്തെ ശ്ലാഘിക്കാനേ നമുക്കാവൂ.
ഇവിടെ വരൂ.
അടിയൻ
ഉടനെ പോയി രാമജ്യേഷ്ഠന് ചേർന്ന 2 വിശിഷ്ട പാദുകങ്ങൾ കൊണ്ടുവരൂ.
കൽപ്പന പോലെ.
എന്താ കുമാര, എന്താണങ്ങ് വിചാരിക്കുന്നത്?
ഗുരുദേവൻ വന്നാലും പറയാം. ജ്യേഷ്ഠഭ്രാതാവേ, എന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടിരിക്കുന്നു. അയോധ്യയിൽ നിന്നും പുറപ്പെട്ടു വന്ന ഭരതനല്ല ഇപ്പോൾ ഞാൻ. അങ്ങയുടെ സത്യം ഞാൻ അറിഞ്ഞിരിക്കുന്നു. എന്റെ അറിവില്ലായ്മ പുറത്ത് അങ്ങെന്നെ അനുഗ്രഹിച്ചാലും ദേവ.
ഉണ്ണി ഭരത, എൻ്റെ വാത്സല്യവും അനുഗ്രഹവും എന്നെന്നും നിന്നോടൊപ്പം ഉണ്ടാവും. എൻ്റെ സത്യവും എൻ്റെ ദൗത്യവും അറിഞ്ഞ സ്ഥിതിക്ക് ഇനി നീ ശാന്തനായി അയോധ്യയിലേക്ക് മടങ്ങിക്കൊള്ളുക. അയോധ്യാധിപനായി വാണുകൊള്ളുക.
ഇല്ല ജ്യേഷ്ഠ, ഭരതന് അതിനാവില്ല.
അയോധ്യയുടെ രാജധാനി അങ്ങയ്ക്ക് വേണ്ടി കാത്തിരിക്കും. ആ സിംഹാസനം ഇനി അങ്ങയെ മാത്രമേ സ്വീകരിക്കൂ. അതുവരെ ഭരതൻ അങ്ങയുടെ വിനീതദാസനായി, അവിടത്തെ പ്രതിപുരുഷനായി അയോധ്യ നഗരിക്ക് പുറത്ത് നന്ദിഗ്രാമിൽ വസിച്ചുകൊണ്ട് അയോധ്യയുടെ ഭരണഭാരം നിയന്ത്രിച്ചുകൊള്ളാം. അങ്ങ് അതിനെന്നെ അനുവദിക്കണം, അനുഗ്രഹിക്കണം.
ഉണ്ണി, നിന്റെ ഹിതമതാണെങ്കിൽ അത് നടക്കട്ടെ. നിനക്ക് യുക്തമായത് പ്രവർത്തിച്ചു കൊള്ളുക. ഞാൻ എതിര് പറയില്ല.
എങ്കിൽ അതിന് മറ്റൊരു കർമ്മം കൂടി അവശേഷിക്കുന്നുണ്ട്. അങ്ങ് ആ പാദുകങ്ങൾ അണിയുക.
എന്നിട്ട്?
ആ പാദുകങ്ങൾ അണിഞ്ഞുകൊണ്ട് അങ്ങ് ധരിച്ചിരിക്കുന്ന പാദുകങ്ങൾ എനിക്ക് തരിക. ഇതാണ്, ഈ പാദുകങ്ങളാണ് ഇനി അയോധ്യയുടെ രാജമുദ്ര. ജ്യേഷ്ഠ, അങ്ങയുടെ ദൗത്യത്തെക്കുറിച്ച് അറിയുന്നതുകൊണ്ടും അങ്ങയുടെ ഹിതം മനസ്സിലാക്കിക്കൊണ്ടും ഞാൻ മടങ്ങുന്നു. അങ്ങയുടെ വനവാസകാലം അവസാനിക്കുന്ന ദിവസം, 14-ാം സംവത്സരം പൂർത്തിയാക്കുന്ന ദിവസം അങ്ങ് അയോധ്യയിൽ മടങ്ങിയെത്തണം. എത്തുന്നില്ല എങ്കിൽ നന്ദിഗ്രാമിൽ ഉഗ്രമായൊരു ചിതയൊരുക്കി ഞാൻ ആത്മഹൂതി ചെയ്യും.
കുമാര, നിന്റെ സാഹസങ്ങൾക്ക് ഇടമില്ല. 14 സംവത്സരം പൂർത്തിയാവുന്ന ദിവസം ഞാൻ മടങ്ങിവരും. പോവുക, വിജയിച്ചരുളുക.
ശ്രീരാമചന്ദ്ര,
പറഞ്ഞാലും പ്രഭു.
ഭൂഭാരം കുറയ്ക്കാൻ, രാക്ഷസ പരീക്ഷകളെ നിഗ്രഹിക്കാനുള്ള അങ്ങയുടെ ജന്മദൗത്യത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
സേനാധികാരി,
കൽപ്പിച്ചാലും പ്രഭു.
ഇനി 14 സംവത്സരക്കാലത്തേക്ക് ഭരതനിനി അയോധ്യയിലേക്കില്ല. രാമജ്യേഷ്ഠൻ വനവാസകാലം കഴിഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തോടൊപ്പം മാത്രമേ ഞാനിനി അയോധ്യ നഗരിയിലേക്ക് പ്രവേശിക്കൂ. പോകൂ, നന്ദിഗ്രാമിൽ ചെന്ന് പട്ട് വിരിച്ച് സിംഹാസനമൊരുക്കൂ. രാമജ്യേഷ്ഠൻ എത്തുന്നതുവരെ ഈ പാദുകം പൂജിച്ച് നന്ദിഗ്രാമിൽ കഴിയാൻ പോവുകയാണ് ഞാൻ. വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു കൊള്ളുക.
കൽപ്പന പോലെ.
ഗുരു,
എല്ലാം ഭംഗിയായി പര്യവസാനിക്കും.
അവിടുത്തെ അനുഗ്രഹം.
വരൂ.
താപസവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നനും വ്രതത്തോടുടൻ ചെന്നു നന്ദിഗ്രാമമൻപോടു പുക്കിതു വന്നിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം. പാതുകാം വച്ചു സിംഹാസനേ രാഘവപാദങ്ങളെന്നു സങ്കൽപ്പിച്ചു സാദരം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചു കൊണ്ടന്തികെ സേവിച്ചു നിന്നാരിരുവരും.
വസിഷ്ഠ ഗുരുവും അയോധ്യയിൽ നിന്നും എന്നോടൊപ്പം പുറപ്പെട്ടു വന്ന മറ്റുള്ളവരും അറിയാൻ പറയുകയാണ്. രാമപാദമെന്ന സങ്കല്പത്തിൽ ഞാൻ ഈ പാദുകം പൂജിച്ച് ഇവിടെ കഴിയും. മറ്റെല്ലാവർക്കും അയോധ്യയിലേക്ക് മടങ്ങാം.
ഭരതകുമാര, അങ്ങയുടെ ഈ നിശ്ചയം ഇളക്കമില്ലാത്തതാണെന്ന് നാം അറിയുന്നു. അതിൽ നിന്നിളകാൻ നാം ആവശ്യപ്പെടുകയുമില്ല. പരമാത്മസ്വരൂപനായ ശ്രീരാമദേവനോടുള്ള അങ്ങയുടെ ഭക്തി എല്ലാവർക്കും മാർഗദർശനമാകട്ടെ.
അവിടുത്തെ ഹിതം.
സേനാധികാരി,
ഗുരു, കൽപ്പിച്ചാലും ഗുരുദേവ.
ഇവിടെ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാദുകം പ്രതിഷ്ഠിച്ച് ഭരതൻ ഭജനമിരിക്കാൻ പോകുന്ന ഈ സ്ഥലത്ത് ശ്രേഷ്ഠമായൊരാശ്രമം പണിയണം. ഭരതകുമാരന്റെ നിത്യകർമ്മങ്ങൾക്കും ഭജനാദി കാര്യങ്ങൾക്കും വേണ്ട സൗകര്യമൊരുക്കണം. അതുടൻ വേണം.
ചെയ്തു കൊള്ളാം ഗുരുദേവ.
ഗുരുദേവ, അയോധ്യയിലേക്ക് മടങ്ങിക്കൊള്ളുക. അങ്ങയെ പിന്തുടർന്ന് ഈ ജനസഞ്ചയവും പോന്നുകൊള്ളട്ടെ.
ജ്യേഷ്ഠ, ഞാൻ അയോധ്യയിലേക്ക് മടങ്ങുന്നില്ല. അങ്ങയോടൊപ്പം ഇവിടെ ഞാനുമുണ്ട്.
അങ്ങനെയാവട്ടെ.
ആര്യപുത്ര,
പറയൂ ദേവി.
അങ്ങയുടെ വനവാസത്തിന് ഹേതുബോധൻ ഭരതകുമാരനാണെന്ന് അങ്ങ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല ദേവി, എൻ്റെ ഈ വനവാസത്തിന്റെ ഹേതുഭൂതൻ ഞാൻ തന്നെയാണ്. രാവണാദികളായ രാക്ഷസന്മാരെ നിഗ്രഹിക്കാനുള്ള നിയോഗം, അതാണ് എൻ്റെ വനവാസത്തിന് നിദാനം.
രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നതിന് എന്തിനാണ് വനവാസം? അയോധ്യയിൽ വാണുകൊണ്ട് തന്നെ അത് ചെയ്താൽ മതിയാവില്ലേ?
സീതേ, എൻ്റെ നിയോഗമനുഷ്ഠിക്കാനുള്ള ഉപാധികളും മാർഗങ്ങളും എങ്ങനെയാണ് ഉരുത്തിരിയുക എന്നത് അനിശ്ചിതമായ കാര്യമാണ്. അയോധ്യയിൽ വാണാൽ അതുണ്ടാവുകയില്ലായിരിക്കാം. അതുകൊണ്ടാവാം ഈ വനവാസ നിയോഗം. അതിന് ഭരതനൊരു പങ്കുമില്ല. കൈകേയി മാതാവ് പോലും തെറ്റുകാരിയല്ല. എൻ്റെ പ്രേരണ കൊണ്ട് തന്നെയാണ് കൈകേയി മാതാവിൻ്റെ നാവിൽ നിന്ന് ഇങ്ങനെയൊരാവശ്യം പുറപ്പെട്ടു വന്നത്. കുമാര ലക്ഷ്മണ,
കൽപ്പിച്ചാലും ജ്യേഷ്ഠ.
ഇതാ ഇന്ന് അയോധ്യയിൽ നിന്നും ഒരു വൻ ജനാവലിയാണ് ഇവിടെ വന്നുപോയത്. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല അയോധ്യയിലെ ജനതതി. നമ്മൾ ചിത്രകൂടത്തിലുണ്ടെന്ന് ഇവരിൽ നിന്നും മറ്റുള്ളവർ കേട്ടറിയും. അവരും ഇങ്ങോട്ട് പുറപ്പെട്ടു വരും.
അതോടെ നമുക്ക് മാത്രമല്ല ഈ മുനികുലത്തിനും സ്വൈര്യക്കേട് തുടങ്ങും. എന്താ ശരിയല്ലേ കുമാര?
ശരിയാണ് ജ്യേഷ്ഠ. നമ്മളിപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
ഈ ചിത്രകൂട സാനുക്കൾ വിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിക്കണം. ആരും തന്നെ അവിടേക്ക് വരില്ല.
എങ്കിൽ നാളെ തന്നെ പുറപ്പെടാം ജ്യേഷ്ഠ.
പ്രഭാതത്തിൽ മുനികുലത്തോട് അനുമതി വാങ്ങണം. അവരുടെ സൽക്കാരത്തിനും ഉപചാരത്തിനും നന്ദി പറയണം.
അതെ.
ഭഗവാൻ, ദണ്ഡകാരണ്യം ഇതിനേക്കാൾ ഘോരവനമാണോ?
ദണ്ഡകാരണ്യവുമായി തുലനം ചെയ്യുമ്പോൾ ഇത് വനമല്ല ദേവി. അല്ലെങ്കിൽ തന്നെ ഇതൊരു തപോവാടമാണ്. ഹിംസ്രജന്തുക്കൾ കുറയും, രാക്ഷസാദികളും അധികമില്ല.
അപ്പോൾ ദണ്ഡകാരണ്യം ഇതിലും ഭീകരമായ വനമാണ് അല്ലേ?
അതെ ദേവി.
പ്രതീകങ്ങൾ പ്രതിരൂപങ്ങൾ മാത്രമല്ല, അത് യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനങ്ങൾ തന്നെയാണ്. വിഗ്രഹം പ്രതീകവും പ്രതിരൂപവുമാണെന്നതുപോലെ തന്നെ ദേവതാ സാന്നിധ്യവുമാണ്.